നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 6:30 ആയിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഒന്നില്ലെങ്കിൽ ബെഡിൽ തന്നെ കുറച്ച് നേരം ഇരിക്കാറുണ്ട്, അല്ലെങ്കിൽ ബെഡിൽ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ജോലികളൊക്കെ ചെയ്യണേറ്റ് മുന്നേ കുറച്ച് നേരം കൂടി ഞാനൊന്ന് വന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കോണിയുടെ മുകളിലാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മുടെ കോണിയുടെ മുകളിൽ ജനൽ ഇന്നലെ ക്ലോസ് ചെയ്യാൻ മറന്നു കേട്ടോ. അത് അവിടെ നിന്നാണ് ഈ വെളിച്ചം ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നന്ദു എണീറ്റിട്ടില്ല, അതുകൊണ്ടാണ് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എണീറ്റ് വന്ന വഴിക്കാണ്. ഇതിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ബെഡിലൊന്നിരുന്ന് പിന്നെ ഒന്നിരിക്കാനൊക്കെ സമയം ഞാൻ കണ്ടെത്തുന്നത്. സ്കൂളുള്ള ദിവസമാണെന്ന് വെച്ചെങ്കിൽ കുറച്ച് നേരം ബെഡിലിരുന്നതിന് ശേഷം പിന്നെ വേഗം കിച്ചണിൽ പോയിട്ട് പണികൾ നോക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ കാലത്ത് എനിക്ക് എണീക്കുമ്പോഴൊക്കെ ഭയങ്കര മുട്ടുവേദനയും കാലിൻ്റെ അടിവശമൊക്കെ നല്ല വേദനയാണ്. അപ്പോൾ അതൊന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇരിക്കണത് കേട്ടോ. അങ്ങനെ കാലത്ത് തന്നെ ഞാൻ ഇങ്ങനെ കർട്ടനുകളൊക്കെ ഒന്ന് തുറന്ന് വെക്കുകയാണ് കേട്ടോ.
Hello, good morning. മാവ് വേണോ? ഏ ഇതെയാ മാവ് ഞാൻ ആക്കി വെച്ചത്. ഞാനിത് ഇത്തിരി സാമ്പാർ വെച്ചിട്ടുണ്ട്. തിരുവാതിര. ആ ആ ആ, ഇല്ല, കയ്യൊക്കെ ഭയങ്കര വേദന. നീ തണുപ്പല്ലേ? ശരിയേ.
അപ്പോൾ നമ്മളുടെ ലിവിങ് റൂമിൻ്റെ ജനലിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ചേച്ചിയുടെ വീടിൻ്റെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ആ കിച്ചണിലെ ചേച്ചിയും ജനൽ തുറന്നിട്ടുണ്ടാവും. ഞാൻ ആവശ്യത്തിന് മാത്രമേ തുറക്കാറുള്ളൂ, കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ പല്ലികൾ കയറി വരണ കാരണം എന്തെങ്കിലും ആവശ്യത്തിന് കുറച്ച് നേരമൊക്കെ തുറന്നിട്ടിട്ട് അടച്ച് വെക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി അവിടെയുള്ള കാരണം സംസാരിക്കാൻ നിന്നതാണ് കേട്ടോ കുറച്ച് നേരം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ജനലുകളൊക്കെ തുറന്നിടുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ബ്ലൗസ് ഒന്ന് അയൺ ചെയ്യണമായിരുന്നു കേട്ടോ. ഇന്ന് അമ്പലത്തിൽ പോകാനുണ്ട്. അപ്പോൾ അയൺ ചെയ്യണതൊക്കെ ഞാൻ മുകളിലാണ് കേട്ടോ. മുകളിലാണ് ആ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെച്ചേക്കണത്. അപ്പോൾ ഞാനിനി മുകളിലേക്ക് ബ്ലൗസ് അയൺ ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കാലത്ത് നേരത്തൊക്കെ കാലുവേദന നല്ല പോലെ ഉള്ളതുകൊണ്ട് ആണ് കേട്ടോ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കയറുന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ അമ്പലത്തിൽ പോകണം കേട്ടോ. എന്നും പോകാറുള്ള അമ്പലത്തിലാണ്. അവിടെ ഇന്ന് നടപ്പുര സമർപ്പണം പോലെ ഉണ്ട്. അതുപോലെ വിളക്ക് സമർപ്പണമുണ്ട്. അപ്പോൾ അതിനൊക്കെയായിട്ട് ഇന്നൊരു ചെറിയൊരു ആഘോഷം പോലെ ഉണ്ട് അവിടെ. അതുപോലെ നാമജപമുണ്ട്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഇനി മാവ് അരച്ചത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ് കേട്ടോ. ബാക്കി എനിക്ക് ഒറ്റ തട്ട് നാലേ നാല് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് മാത്രം ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നന്ദുവിന് ഇന്ന് ഇഡ്ഡലി ആയതുകൊണ്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് വേണ്ട, ബണ്ണ് ഇരിപ്പുണ്ടെന്നല്ല, മസ്ക ബണ്ണിൻ്റെ ബാക്കിയുള്ള ബണ്ണ് ഇരിപ്പുണ്ട്, അപ്പോൾ അവന് സാൻഡ്വിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് കഴിക്കാനാണ് കേട്ടോ. എനിക്കപ്പോൾ മരുന്നുകൾ കഴിക്കാനുള്ളത് കൊണ്ട് എനിക്ക് ബിഫോർ ഫുഡ് മരുന്ന് കഴിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ ഗ്യാസിൻ്റെ ആ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പോൾ ഇനി അമ്പലത്തിൽ ഫുഡ് ഉണ്ടാവുമോ ഇല്ലേന്നൊന്നും എനിക്കറിയാത്തതുകൊണ്ട് അപ്പോൾ ഞാൻ എന്തെങ്കിലും ചായയും ഈ ഒരു ഇഡ്ഡലി ഒരെണ്ണം എങ്ങാനും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരൊറ്റ തട്ട് മാത്രം ഉണ്ടാക്കാനായിട്ട് നിൽക്കണത്. പിന്നെ ഇതിലേക്ക് ചട്നിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഞാൻ സാധാരണ ഇഡ്ഡലി മാത്രമായാലും ചായയോടൊപ്പം കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ ഞാൻ ഭക്ഷണം കഴിക്കാണ്ടാണ് അമ്പലത്തിൽ പോവാറ്. പക്ഷേ ഇന്ന് നേരം വൈകുന്ന എന്തായാലും അറിയാം, നാമജപമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ സമയം പിടിക്കും. അപ്പോൾ അത്രയും നേരം എനിക്ക് ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കണത് കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുളിയും വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സെറ്റ് മുണ്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സെറ്റ് മുണ്ട് ഞാൻ ഓൾറെഡി എൻ്റെ ഡ്രൈ വാഷിന് കൊടുത്തതായതുകൊണ്ട് തേക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബ്ലൗസ് മാത്രമാണ് കേട്ടോ തേച്ചെടുത്തത്. പിന്നെ ഒരുക്കങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെ വലിയ കാര്യത്തിലൊന്നുമില്ല കേട്ടോ. യൂഷ്വൽ എങ്ങനെയാണോ പോവാറ് അതുപോലെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ, ചേച്ചിയുടെ വീട്ടിലേക്ക്. അവിടെ എന്തായി ഒരുക്കങ്ങളെന്ന് അറിയാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് അങ്ങ് അമ്പലത്തിൽ പോവാണ്.
എന്താ മാസ്ക്? ചുമയാ? മാസ്ക് ഇട്ടോ, മാസ്ക് ഇട്ടോ. ചിങ്കു പോട്ടെ.
ഈ മുണ്ട് കഴുകാൻ കൊടുത്തോടു കൂടി പണിക്കുറ്റം കഴിഞ്ഞു.
ഏത്?
ഇത് ആ
അതന്നെ ഏത് കഴുകാം.
ഇത് ഇത് ഹാൻഡ് വാഷ് മതിട്ടാ, എല്ലാം മുണ്ടും.
പക്ഷെ അയൺ ഹാൻഡ് വാഷ് ചെയ്തിട്ട് അയൺ ചെയ്യാൻ കൊടുക്കുക അല്ലേ?
ഹാൻഡ് വാഷ് ചെയ്തിട്ട് ഇത് മുക്കണം, സ്റ്റിഫ് ആൻഡ് ഷൈൻ മുക്കണം.
അതല്ലേ നല്ലത്? സ്റ്റിപ്പ് ആൻഡ് ഷൈൻ മുക്കിയിട്ട്
അയൺ ചെയ്യാൻ കൊടുക്കുക. ഞാൻ പാടൂല്ല കേട്ടാ, പാടാൻ വയ്യ എനിക്ക്.
ഇതെന്തത് ഈ കോലത്തിലാ?
എന്ത്?
അങ്ങനെ ഞാൻ ആദ്യം പോന്നു കേട്ടോ. അപ്പോൾ ഞാനിനി അവരും കൂടി വന്നതിന് ശേഷം ഒരുമിച്ച് അങ്ങ് അമ്പലത്തിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിന് പുറത്ത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
അപ്പം നാമജപത്തിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് നടപ്പുരയിലിരുന്നിട്ട് നാമം ചൊല്ലാൻ വേണ്ടിയിട്ട് അമ്മമാരിങ്ങനെ പായ വിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നാമജപമൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് സമയം എന്താ പറയുക, പൂജകളും അതേപോലെ തന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ നടപ്പുര സമർപ്പണം, പിന്നെ ആ വിളക്കുണ്ടായിരുന്നു കാണിച്ചുല്ലോ, അതൊക്കെ ഒന്ന് സമർപ്പണമാണ് കേട്ടോ. ഈ അടുത്താണ് ഇങ്ങനെ നടപ്പുര പണിതതും അതേപോലെ തന്നെ ഇങ്ങനെ അവിടെ മുറ്റത്ത് ഇൻ്റർലോക്കൊക്കെ വിരിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടിയിട്ടുള്ളൊരു സമർപ്പണമാണ് കേട്ടോ. പിന്നെ അവിടെ ഓടുവിളക്ക് സമർപ്പണം കൂടി ഉണ്ടായിരുന്നു, ഞാൻ കയറി വരുമ്പോൾ കാണിച്ചില്ലേ, അതായിരുന്നു കേട്ടോ. അവിടെ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ, ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ അത് കഴിക്കാനിരുന്നതാണ് കേട്ടോ. കുറച്ചും കൂടി സമയം വൈകും, ഇനി പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. ഞാനാണെച്ചെങ്കിൽ വീട്ടിലെ പണികളൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് Sunday ആണല്ലോ, പതുക്കെ ചെയ്താൽ മതി. ഒരു 9:30 ആകുമ്പോഴേക്കും ഇവിടുത്തെ നടപ്പുര സമർപ്പണം കാര്യങ്ങളൊക്കെ കഴിയുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സമയം ഏകദേശം 10:45 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നടപ്പുരയിലെ വിളക്ക് കൊളുത്തിയപ്പോൾ തന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്തത് കേട്ടോ. മൂത്ത ചേച്ചിക്ക് തിരക്കുള്ളതുകൊണ്ട് ചേച്ചി നേരത്തെ പോന്നു. ഞാനും രണ്ടാമത്തെ ചേച്ചിയും കൂടിയിട്ട് പിന്നെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഈ ഒരു വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും കൊളുത്താനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ പിന്നെ നേദിച്ച പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് കഴിക്കാൻ നിന്നില്ല. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തലൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുക ചെയ്തത് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് ഇതേ ഒരു താമരപ്പൂ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ബലമായ സംശയം ഇത് രാജുവേട്ടൻ വെച്ചിട്ട് പോയതാണോ എന്നാണ് കേട്ടോ. രാജുവേട്ടനാണ് സാധാരണ ഇങ്ങനെയൊക്കെ പൂവൊക്കെ ഇവിടെ വെക്കാറില്ല കേട്ടോ. ശ്രീച്ചിയുടെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്ക് കണിക്കൊന്നൊക്കെ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ രാജുവേട്ടനായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ താമരപ്പൂവല്ലേ എന്തായാലും അത് ഭഗവാന്റെ അടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ തണ്ട് പൊട്ടിച്ച് കളഞ്ഞിട്ട് പിന്നെ ഭഗവാന്റെ അടുത്ത് വെച്ച് കൊടുത്തതാണ് കേട്ടോ, വിളക്കത്തിക്കുന്നതിൻ്റെ അവിടെ. ഇന്നത്തെ Sunday വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഹൈപ്പ് തരാനും ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.